നമസ്കാരം, ഓൺലൈൻ മീഡിയയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. പുതിയ റേഷൻ കാർഡ് എടുക്കാൻ അറിഞ്ഞിരിക്കേണ്ടവ എന്തൊക്കെയാണ്? അപേക്ഷകനെ നേരിട്ട് അറിയാമെന്നും വേറെ റേഷൻ കാർഡിൽ പേരില്ലെന്നും എം എൽ എയുടെ കത്ത് വാങ്ങണം. സിറ്റി റേഷനിംഗ് ഓഫീസിലോ താലൂക്ക് റേഷനിംഗ് ഓഫീസിലോ നിശ്ചിത ഫോറത്തിൽ അപേക്ഷ നൽകണം. അപേക്ഷ സപ്ലൈ ഓഫീസർ, റേഷനിംഗ് ഇൻസ്പെക്ടർ മുഖേന അന്വേഷിച്ച് റേഷൻ കാർഡ് നൽകും. നിലവിൽ ഏതെങ്കിലും കാർഡിൽ പേരുള്ളവരാണെങ്കിൽ ആ കാർഡിൽ നിന്ന് പേര് കുറവ് ചെയ്ത് താലൂക്ക് സപ്ലൈ ഓഫീസറിൽ നിന്ന് റിഡക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങണം. തുടർന്ന് പുതിയ സ്ഥലത്തെ താമസ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ അവിടുത്തെ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് അപേക്ഷ നൽകണം. റേഷൻ കാർഡ് കളഞ്ഞു പോയാൽ ആ വിവരം രേഖാമൂലം താലൂക്ക് സപ്ലൈ ഓഫീസറെ അറിയിക്കണം. തുടർന്ന് അദ്ദേഹം ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കും. കളഞ്ഞു പോയതായി ബോധ്യപ്പെട്ടാൽ പുതിയതു നൽകും. പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.